14 പതിപ്പ് പുറത്തിറങ്ങിയ ഒരു പുസ്തകത്തിൽ കോപ്പിയടികളും ഭീമാബദ്ധങ്ങളും നിലനിൽക്കുക. അതേ പുസ്തകത്തിന് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ സാഹിത്യ അക്കാദമി അവാർഡ് കൊടുക്കുക. എന്നിട്ടിപ്പോൾ സാഹിത്യ അക്കാദമി സെക്രട്ടറി CP Abubakar വന്നിട്ട് മാധ്യമങ്ങളോട് പറയുന്നത് എന്താണ്? അത് അപേക്ഷിച്ചിട്ടല്ല, ഞങ്ങൾ 11 പേർക്ക് അപേക്ഷിക്കാതെ തന്നെ അവാർഡ് കൊടുത്തതാണ്. യഥാർത്ഥത്തിൽ പ്രശ്നം അവാർഡ് കൊടുത്തോ എന്നുള്ളതല്ല, ഈ പുസ്തകം ഒരു തവണ പോലും ആ ജൂറി വായിച്ചിട്ടുണ്ടെന്നുള്ളതാണ് പ്രശ്നം. അതിൽ ഏറ്റവും വലിയ ഭീമാബദ്ധമായിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം, പൂക്കളുടെ പുസ്തകത്തെ പറ്റി പറയുമ്പോൾ സുന്ദരിമാരുടെ പാദസ്പർശമേറ്റാൽ പുഷ്പിക്കാത്ത അശോകവൃക്ഷം ഉടനെ പൂത്തലയുമെന്ന് മാളവികാഗ്നിമിത്രത്തിൽ കാളിദാസൻ എഴുതിയിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്, അപ്പോൾ നമ്മൾ മാളവികാഗ്നിമിത്രം ആണെന്ന് കരുതി താഴെ ഒരു സംസ്കൃത ശ്ലോകം കോട്ട് ചെയ്തിരിക്കുകയാണ്. അശോകവല്ലഭക്വാധ ശ്രതം ദുഗ്ധം സുശീതളം യഥാബലം പിബേത് പ്രാത ത്രിവാസ്ര ദർണാശനം ചക്രദന്തം. ഇതൊരു ശ്ലോകം. അശോകശീതളസ്തിക്തോഗ്രാഹി വർണ്യകഷായക ദോഷാപചി തൃഷാദാഹ കൃമി ശോഷ വിഷാസ്രജിത്ത്. സ്കൂളിൽ സംസ്കൃതം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല.
സംസ്കൃത വാർത്ത കേട്ടിട്ടുണ്ട്. ഇതി വാർത്ത.
ആ, ഓക്കെ. ഇതിലെന്താ പ്രശ്നം എന്നറിയാമോ? ഇതിപ്പോൾ മാളവികാഗ്നിമിത്രമാണെന്ന് കരുതി ഈ പുസ്തകം എഴുതിയാൽ സ്വരാജ് ഇതെവിടെ നിന്ന് കോട്ട് ചെയ്യാണ്. ഇത് വായിക്കുന്ന അല്പം സംസ്കൃതവും മലയാളമൊക്കെ അറിയാവുന്ന ആൾക്ക് ഇത് ഈ മാളവികാഗ്നിമിത്രമല്ല നമ്മൾ മനസ്സിലാവും, മാളവികാഗ്നിമിത്രമല്ല എന്ന് മനസ്സിലാവും. അടിയിൽ മാളവികാഗ്നിമിത്രം എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെവിടെ നിന്നാണ് ഇത് കോപ്പി അടിച്ചതെന്നാണ് ഈ കൃഷ്ണകുമാർ എന്ന് പറയുന്ന സുഹൃത്ത് അന്വേഷിക്കുന്നത്. കൃഷ്ണകുമാർ തപ്പി ചെല്ലുമ്പോൾ കാണുന്നതാണ് അശോക പുഷ്പത്തെക്കുറിച്ചുള്ള വിക്കിപീഡിയയുടെ മലയാളം പേജിൽ ഒരു റെഫറൻസ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ, ത്രിവാസ്രദർണാശനം ചക്രദന്തം എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ശ്ലോകത്തിൻ്റെ ഭാഗമായിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. ചക്രദത്തം എന്ന് പേരുള്ള ഒരു പുസ്തകമുണ്ട്. ആ പുസ്തകം ഈ ആയുർവേദ മരുന്നുകളെ പറ്റിയുള്ളൊരു സംസ്കൃത ഗ്രന്ഥമാണ്. അപ്പോൾ അത് കൊടുത്തത് അത് മാളവികാഗ്നിമിത്രമാണ് തെറ്റിദ്ധരിച്ച് സ്വരാജ് ഇവിടെ കോട്ട് ചെയ്തിരിക്കുകയാണ്. അതിന് ഒന്ന് സ്വരാജിന് സംസ്കൃതം അറിയില്ല, ഒന്നാ റെഫറൻസ് എന്താണ് കൊടുത്തതെന്ന് അറിയില്ല, അദ്ദേഹം മാളവികാഗ്നിമിത്രം വായിച്ചിട്ടില്ല. അപ്പോൾ ഇദ്ദേഹം ഈ പുസ്തകം എഴുതുന്നത് വിക്കിപീഡിയ പോലുള്ള സോഴ്സുകൾ ആശ്രയിച്ചിട്ടാണ്.